വഅഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈന സാബിഇൻ നബിയിൽ മുത്തബഅ. വെള്ളങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ വെള്ളം ഏതാണ്? മുത്തുനബിന്റെ വിരലുകളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട വെള്ളമാണ്. ഇമാമിങ്ങൾ തർക്കമില്ലാതെ പറയുന്നു, ആ വെള്ളം പോലെ ഔഷധം വേറെയില്ല. സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു പറയുന്നത് കണ്ടാൽ സുബ്ഹാനല്ലാഹ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുദൈബിയായിലാണെന്ന് ഒരു റിപ്പോർട്ടിലും കാണാം, ഞങ്ങൾ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ വെള്ളമില്ലാതെ വിഷമിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിൽ ചെന്ന് വെള്ളമില്ല നബി എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ആരെങ്കിലും കയ്യിൽ അല്പമെങ്കിലും വെള്ളം ബാക്കിയുണ്ടോ? ഒരു സ്വഹാബി ഉണ്ടെന്ന് പറഞ്ഞു കൊണ്ടുവന്നു കൊടുത്തു. ആ വെള്ളത്തിൽ റസൂലുള്ളാഹി കയ്യങ്ങ് വെച്ചു. ഫറഅയ്തുൽ മാഉ യംബഉ മിൻ ബൈനി അസാബിഹി. ഓരോ വിരലുകളുടെ ഇടയിൽ നിന്നും വല്ലാതെ വെള്ളം നിർഗളിക്കുന്നത് ഞാൻ കണ്ടു. ആ പാത്രം അങ്ങ് നിറഞ്ഞിട്ട് ഈ ആളുകൾ ഓരോരുത്തരും അവരെ തോൽപാത്രത്തിലേക്ക് വെള്ളമെടുത്തത് നിറക്കുന്നു. ജാബിർ തങ്ങളെ ശിഷ്യൻ ചോദിക്കുന്നു, അന്ന് നിങ്ങൾ എത്ര ആളുകളുണ്ട്? ഖാൽ, മഹാനായ ജാബിർ തങ്ങൾ പറയുന്നു, അൽഫം വ ഖംസമിആ, ആയിരത്തി അഞ്ഞൂറ് ആളുകളാണ് ആ വെള്ളമെടുത്തു കുടിച്ചതും അവരെ തോൽപാത്രത്തിൽ നിറച്ചതും. ഇത്ര ടന്ന് കണക്കിന് വെള്ളമാണ് അവിടുത്തെ കൈവിരലുടെ ഇടയിൽ നിന്ന്. ഒരു സംഭവമാണത്, ഇത് ഒറ്റ സംഭവമല്ല, ഇനിയും എത്രയോ സംഭവങ്ങൾ കാണും. കൈവിരലുടെ ഇടയിൽ നിന്ന് വെള്ളം ചാടിയത്, ഭൂമിയിൽ നിന്ന് വെള്ളം ചാടി, ഉണങ്ങിക്കിടക്കുന്ന ഭൂമി. തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വരുന്നു. ജാബിർ തങ്ങൾ തന്നെ പറയുന്നു, തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെള്ളം അല്പം ആവശ്യം വന്നു. സ്വഹാബത്തിനോട് വെള്ളം ചോദിച്ചു. അവർക്ക് പ്രയാസമായി. വറ്റി വരണ്ട് കിടക്കുന്ന വാദികളാണ് നടക്കുന്ന സ്ഥലത്തൊക്കെയുള്ളത്. എങ്കിലും വെള്ളം വറ്റിയ സ്ഥലത്ത് കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്ന നിലക്ക് മൂന്ന് നാല് സ്വഹാബികൾ മുന്നിലോടുകയാണ്. അല്പം കുണ്ടുള്ള സ്ഥലം കണ്ടെത്തി അവിടെ അവർ കുഴിക്കുന്നു. അല്പം വെള്ളം കിട്ടി. ആ കലങ്ങിയ വെള്ളം തെളിഞ്ഞു. നബിയും സ്വഹാബത്തിനെയും കാഫില അവിടെ എത്തി. സ്വഹാബത്ത് എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അല്പം വെള്ളം നബിയെ തങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്, വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് അതൊന്ന് ഉപയോഗിച്ചാൽ. മഹാനായ നബി തങ്ങൾ ഇറങ്ങി വരുന്നു. അവിടെ വരുമ്പോൾ ആ ചെറിയ കുഴിയിലാണ് വെള്ളമുള്ളത്, അല്പം വെള്ളമേ ഉള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ അതിൽ നിന്നെടുത്ത് വുളൂ ചെയ്തു, മുഖം കഴുകി, കൈ കഴുകി, അവിടുന്ന് കുടിച്ചെന്നും ഹദീസിൽ കണ്ടതായി തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് വായിൽ ആ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് തുപ്പുകയാണ്. എന്തേ? നേതാവ് മാത്രം വെള്ളം കുടിച്ചാൽ പോരാ, എല്ലാവർക്കും ക്ഷീണമുണ്ട്, എല്ലാവർക്കും മുഖം കൈയൊക്കെ ഒന്ന് കഴുകണം, വല്ലാത്ത പ്രയാസം എല്ലാവർക്കുമുണ്ട്. അതിനുള്ള പരിഹാരം മുത്തുറസൂലുള്ള കുടിച്ചത് കൊണ്ടാവുകയില്ല. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബിമാരെ വല്ലാതെ പരിഗണിച്ചവരാണ്, എല്ലാ വിഷമങ്ങൾക്കും അവർക്ക് പരിഹാരം ചെയ്തവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ വായിൽ വെള്ളമാക്കിയിട്ട് ആ കുഴിയിലേക്ക് തുപ്പുകയാണ്. ജാബിർ തങ്ങൾ പറയുന്നു, സുബ്ഹാനല്ലാഹ്, വലിയ ഉറവതിൽ നിന്ന് പൊട്ടുകയാണ്. ആ തോടിന്റെ ആ ഭാഗത്തേക്കും ഒഴുകുന്നു, ഈ ഭാഗത്തേക്കും ഒഴുകുന്നു, വെള്ളം നിൽക്കാതെ ഒഴുകുന്നു.
അള്ളാഹുവിന്റെ റസൂലിന്റെ മജ്‌ലിസിൽ ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ തോന്നുന്നില്ലെങ്കിൽ നബി തങ്ങളുടെ ആലംബമാണ്.
എന്തായിരിക്കും ആ മനസ്സ്? സ്വഹാബത്തിന്റെ മനസ്സിൽ എന്തായിരിക്കും അതൊക്കെ കാണുമ്പോണ്ടാകുക?
ഇമാമിങ്ങൾ ജഫാ എന്താകുക?
മഹാനായ മുത്തുറസൂലുള്ള പറയുന്നു, എടുത്തോളൂ, കുടിച്ചോളൂ, തോൽപാത്രങ്ങൾ നിറച്ചോളൂ.
പിണക്കം, ഒരു പിണക്കമാണ്. മുറ്റത്ത് നിന്ന് പുറം നിന്ന് സ്ത്രീ കൊല്ലം പറയുന്നു സദസ്സിലേക്ക് എന്തൊക്കെ മനസ്സകത്ത് കണക്ക് കൂട്ടി കയറാതെ പോകുന്ന ചെറുപ്പക്കാരും തങ്ങളെത്തിയുണ്ട്.
ആ സ്ഥലത്ത് ഒരു ചെറിയ ചെടി പോലും അക്കാലത്തില്ല. കാരണം വെള്ളമില്ല.
അവർക്ക് തങ്ങളുമായി വളരെ അകൽച്ചയുണ്ട്.
കൃഷി നടക്കണമെങ്കിൽ വെള്ളം വേണം.
അത് വലിയ പരാജയത്തിന് കാരണമാകും.
നബി തങ്ങൾ ജാബിർ തങ്ങളോട് പറയുന്നു, യാ ജാബിർ, ലഇൻ താലത് ബിക്കൽ ഹയാതു ലറഅയ്ത ഹുനാ മുലിഅത് ജിനാനാ.
മാകുല്ലു ശഖാഇ സിവാ ജഫാഹു വലൈസ സിവാ തവാസുലിഹി നഈമു. മാ സിബ്ത് ഇബ്നുൽ ജൗസി തങ്ങൾ പറഞ്ഞു, മാ കുല്ലു ശഖാ, പരാജയങ്ങൾ മുഴുവനും സിവാ ജഫാ, തങ്ങളുമായുള്ള പിണക്കമാണ്.
ജാബിറേ, ലഇൻ താലത് ബിക്കൽ ഹയാതു, നിന്റെ ആയുസ് കുറച്ചു കാലം എന്നേക്കാൾ നീളും ജാബിറേ.
തങ്ങൾ നമ്മോട് പിണങ്ങുക ഏറ്റവും വലിയ പരാജയമാണ്. നാം തങ്ങളോട് പിണങ്ങുക അത് അതിലേറെ വലിയ പരാജയമാണ്.
നിന്റെ ആയുസ് നീണ്ടാൽ ലറഅയ്ത ഹാഹുനാ, നിനക്കിവിടെ കാണാൻ കഴിയും ജാബിറേ, മുലിഅത്ത് ജിനാനാ, ഇവിടൊക്കെ തോട്ടങ്ങളായിരിക്കും, ഇവിടൊക്കെ തോട്ടങ്ങളെ കൊണ്ട് നിറക്കപ്പെടും ജാബിറേ.
അപ്പൊ എന്തായാലും തങ്ങളുടെ മജ്‌ലിസുകളുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു വിഹിതം വേണം. തങ്ങളെ പേരിൽ ഒരു പിരിവുണ്ടെങ്കിൽ ഒരു ചെറിയ കാശ് നമ്മളുടെ അതിൽ വേണം.
തബൂക്കിൽ നിന്ന് വരുന്ന ഈ സ്ഥലം ഇന്ന് അതിന്റെ അവസ്ഥ എന്താണ് ഞാൻ ചിത്രത്തിൽ കണ്ടതാണ്. സുബ്ഹാനല്ലാഹ്, എന്തുമാതിരി ഇലകളും പച്ചിപ്പുമുള്ള തോട്ടങ്ങളാണ് അറ്റ്ലസുൽ മദീനയിൽ കാണാം. അന്ന് റസൂലുള്ളാഹി തങ്ങൾ വെള്ളം കൊടുത്തതാണ്, ഇന്നും അത് വറ്റിയില്ല. സുബ്ഹാനല്ലാഹ്, കയ്യിൽ നിന്ന് വെള്ളം പൊട്ടിയത് തന്നെ ഇഷ്ടം പോലെ കാണാം. സഹീഹ് ബുഖാരിയിലുള്ളതാണ് ഞാൻ പറയുന്നത്.